ഹായ് ഓൾ, ആവലോണിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പാരൻസ് തരുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയാണ് ഓരോ വീഡിയോയിലൂടെയും നമ്മൾ പറയുന്നത്. അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾക്ക് കടക്കാം. ഇനിയും ഇതുപോലെ ഒരു പാരന്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും ചോദ്യങ്ങളുണ്ടാവും. നിങ്ങളെ കുട്ടികളെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് കമന്റിലൂടെ ഈ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാം. ഇതിനുള്ള മറുപടി അടുത്ത വീഡിയോയിലൂടെ ഞങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഹായ് മാം, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആവലോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പാരൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ട്രെയിനിങ് ഉണ്ടോ?
യെസ്, കുറേ വീഡിയോയിലൂടെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻസ് ആണ് അവലോണിൽ ട്രെയിനിങ് നൽകുന്നുണ്ടോ എന്നുള്ളത്. അബ്സല്യൂട്ട്ലി പാരൻസിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ട്രെയിനിങ് നൽകുന്നുണ്ട്. കുട്ടികളെ പോലെ തന്നെ മാതാപിതാക്കൾക്കും പ്രോപ്പർ ഗൈഡൻസ് ആവശ്യമുണ്ട്. അതിനാൽ തന്നെ ഞങ്ങൾ പാരൻസിനുള്ള അവയർനെസ്, എംപവർമെന്റ് സെഷൻസ് നന്ന കാര്യമായിട്ട് തന്നെ നൽകുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, അതുപോലെ ഒരു പോസിറ്റീവ് പാരന്റിങ് ടെക്നിക്ക് എന്തൊക്കെയാണ്, ഹോം ബേസ്ഡ് സ്ട്രാറ്റജീസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇത്തരം പാരൻസ് ട്രെയിനിങ്ങിലൂടെ പാരൻസിനെ അവെയർ ആക്കുന്നുണ്ട്. ഒരു പാരന്റ് ട്രെയിൻഡ് ആവുക എന്നുള്ളത് അത്യാവശ്യം തന്നെയാണ്. പല കുട്ടികളും പല തരത്തിലാണ്. നമുക്കൊരു 5 വിരലുണ്ടെങ്കിൽ ഈ 5 വിരലും ഡിഫറെൻ്റ് ആണ്. ഓരോ വിരലും, ഒരു കൈയുടെ 5 വിരലും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ നമുക്കുള്ള 5 മക്കളും വ്യത്യസ്തരായിരിക്കും. അവരെ പല തരത്തിലായിരിക്കും ട്രീറ്റ് ചെയ്യേണ്ടത്. ഒരു പാരന്റിനെ സംബന്ധിച്ചിടത്തോളം ട്രെയിനിങ് എടുക്കുക എന്നുള്ളത് അത്രക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതിനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ എല്ലാ വീക്കിലും നൽകുന്നത്. സ്പെഷ്യൽ ട്രെയിനിങ് പാരൻസിന് നൽകുന്നുണ്ട്. ഫ്രീ ആയിട്ടുള്ള കുറേ ക്ലാസ്സുകളാണ്, നിങ്ങൾക്കെല്ലാം പങ്കെടുക്കാം. ഇതിൻ്റെ താഴെ, ഈ ഒരു വീഡിയോൻ്റെ താഴെ നമ്മളെ കമ്മ്യൂണിറ്റീൻ്റെ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. അതുവഴി ആ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ഒരു പാരന്റിങ് സെഷൻസിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുത്തുകൊണ്ട് നല്ലൊരു പാരൻ്റായിട്ട് മാറാനുള്ള ഒരു ഓപ്ഷനും അവലോൺ നൽകുന്നുണ്ട്.
Okay ma'am, then last and final question ആണ്, പാരൻസ് ട്രെയിനിങ്ങിനുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണ്?
ഓക്കെ, നല്ലൊരു ചോദ്യം തന്നെയാണ്. പാരൻസ് ട്രെയിനിങ്ങിൽ നൽകുന്ന ടോപ്പിക്സ് എന്താന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഒരു പാരന്റ് ആവുന്ന സമയത്ത് ആ പാരന്റ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് നമ്മൾ ഓരോ വീക്കിലും നൽകുന്നത്. അവരനുഭവിക്കുന്ന കുറേ ഇമോഷണൽ ഫീലിങ്സ് ഉണ്ട്, അവർ അനുഭവിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ചലഞ്ചസ് ഉണ്ട്. ഈ ചലഞ്ചസിനെ എങ്ങനെ മറികടക്കണം എന്നറിയാതെ സ്റ്റക്കായി നിൽക്കുന്ന പാരൻസ് ആണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. ഈ പാരൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്ത് അവെയർ ആക്കിക്കൊണ്ട് വേണം മുമ്പോട്ട് കൊണ്ടുവരാൻ. അത്തരത്തിലുള്ള ട്രെയിനിങ്ങുകളാണ്. ഒരു സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ളതൊന്നുമല്ല. അവർക്ക് പഠനബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതായിരിക്കാം പാരൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് തമ്മിലുള്ള ഫാമിലി ഇഷ്യൂസിനെ എങ്ങനെ ഓവർകം ചെയ്യാം, കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യാം, കുട്ടികളെ ടൈമിനെ എങ്ങനെ മാനേജ് ചെയ്യാം, അവരെ ഗോൾ സെറ്റിങ്സിൽ പാരൻസിന് എത്രയോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ അവരെ ബിഹേവിയറൽ ഇതിന് എത്രത്തോളം പാരൻസിന് സപ്പോർട്ട് നൽകണം, അതിന് ഏത് തരത്തിലാണ് പാരൻസ് പിന്നെ കാരണമാകുന്നത് തുടങ്ങിയ പല തരത്തിൽ പാരൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഇത് ഉമ്മമാർക്ക് അല്ല അമ്മമാർക്ക് മാത്രമേ എന്നുള്ളതല്ല, അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്ന് കേൾക്കാൻ പറ്റുന്ന തരത്തിലുള്ള ട്രെയിനിങ്ങുകളാണ് ആവലോൺ നൽകുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ അമ്മമാരായ നിങ്ങൾ പങ്കെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പം നമ്മളെ കുട്ടികളെ മനസ്സിലാക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള ശരിയായ സപ്പോർട്ട് നൽകാനും നമ്മൾ തയ്യാറാവേണ്ട സമയം ശരിക്കും ഇത് തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത് അത്യാവശ്യമാണ്. അപ്പൊ നിങ്ങളുടെ ഫാമിലിയുടെയും ചൈൽഡിന്റെ ഫ്യൂച്ചറിന്റെയും കാര്യത്തിൽ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ അവലോൺ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകളിലേക്ക് ഈ ഒരു ടോപ്പിക് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പ്രോബ്ലംസ് നിങ്ങൾക്ക് താഴെ കമന്റ് ആയിട്ട് ചോദിക്കാം. ഇല്ലെങ്കിൽ നമ്മളെ കമ്മ്യൂണിറ്റീൻ്റെ ലിങ്ക് താഴെയുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് ഓപ്പൺ ആയിട്ടൊരു വേദി നിങ്ങൾക്ക് തയ്യാറാക്കി തരുന്നുണ്ട് ഓപ്പൺ ആയിട്ട് ചോദിക്കാനുള്ള. അതുവഴി നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാം. എപ്പോഴും ഓൾവേസ് എല്ലാ പാരൻസിനും സ്വാഗതം ചെയ്യുന്ന ഒരു വേദി തന്നെയാണ് ആവലോൺ എന്ന് പറയുന്നത്. അപ്പൊ thank you all. പുതിയൊരു ചോദ്യവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.